എനിക്ക് ഭയങ്കര പേടിയാ. സ്കൂളിൽ വെച്ച് ഏറ്റവും പേടിച്ചതിന് എനിക്ക് ഒന്നാം സമ്മാനം വരെ കിട്ടിയിട്ടുണ്ട്.
ഇത് മതി, ഇത് ധാരാളം മതി.
അപ്പൊ നമ്മൾ കേസ് ജയിക്കുമല്ലേ?
ഇനി ഈ കേസ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പക്ഷെ ജയിക്കാനായാലും തോൽക്കാനായാലും ഇത് മതി. എന്തെങ്കിലും മതിയല്ലോ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
ഇതൊക്കെ എങ്ങനാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും, ചിലത് കിട്ടും ചിലത് കിട്ടുകയില്ല. കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരിക്കലും കിട്ടുകയില്ല.
പത്രത്തിലുണ്ടായിരുന്നു ഒരുപാട് ന്യൂസ് ഒക്കെ.
Yeah, in so many news channels and newspapers.
Making waves.
Yeah, making waves.
Hindi, Tamil, Telugu ഇതിലൊക്കെ അഭിനയിച്ചു.
In so many languages we are
ഇതൊക്കെ ഞാനും വിശ്വസിച്ചടാ. അതൊക്കെ വിശ്വസിച്ചിട്ടാണ് നിന്റെ അർത്ഥത്തിലേക്ക് കൊണ്ടുവന്നത്. എന്നിട്ട്
അവരവർ
വരത്തനായതുകൊണ്ട് അവനെ ഒരുപാട് ഉപദ്രവിച്ചു. ഭക്ഷണം കഴിച്ചതിന് തല്ലി, ഉറങ്ങിയതിന് തല്ലി, തലയുയർത്തി നോക്കിയതിന് തല്ലി, എതിർത്തു പറഞ്ഞതിന് തല്ലി, എതിർത്ത് നിന്നതിന് തല്ലി.
ഞാൻ മണവാളനാടാ, മണവാളൻ പോയടാ. ദുബായിലുള്ളതും നാട്ടിലുള്ളതും എല്ലാം പോയി. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഞാൻ മുംബൈ തെരുവുകളിൽ തേരാപ്പാര നടക്കുകയാണ്.
അങ്ങനെ ഒരു നാൾ അവൻ തിരിച്ചു തല്ലി.
ഇങ്ങോട്ടിറങ്ങി വാടാ.
ഇറങ്ങി വാടാ, ഞാൻ കാല് പിടിക്കാടാ. നാരങ്ങ മുട്ടായി വാങ്ങിച്ചേരാ, ഇറങ്ങി വാ പെട്ടെന്ന്.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല്
ഇട്ടതാ. അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
അങ്ങനെ തോറ്റുപോയെന്നൊന്നുമല്ല സാറേ, സാർ ഒരു കളി ജയിച്ച ചിരിയുണ്ടോ എന്റെ മുഖത്തിപ്പോഴും.
നീയായിട്ട് വന്ന് കയറിയതാ. ഇനി ഇവിടെ നിന്ന് അത്ര എളുപ്പത്തിൽ രക്ഷപ്പെടാൻ പറ്റുമെന്ന് കരുതുന്നുണ്ടോ?
നിങ്ങളൊക്കെ ആരാ?
അതിപ്പം മനസ്സിലാക്കി തരാടാ.
Bro, good catch.
അയൽക്കാരായിരുന്നിട്ടും എത്ര നീണ്ട ഗ്യാപ്പിന് ശേഷ നമ്മളിങ്ങനെ ഒരേ മുറി കൂടുന്നത്. ഇനിയിപ്പൊ ഇത്രയും കമ്പനിയായ സ്ഥിതിക്ക്.
കമ്പനിയായ? ആര് കമ്പനിയായി? പോടാ. ഇതിന്റെ അകത്തായപ്പോ ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഇറക്കി വിട്ടേനെ.
മടാ പൊളിച്ചോ, അതൊക്കെ എസ് ഐ ആയിട്ട് പോരെ.
എസ് ഐ ആവൂടാ, ഒരു ദിവസം എസ് ഐ ആയിട്ടോണം.
താൻ ആള് സ്മാർട്ടാണല്ലോ.
സർ എന്ന് വെച്ചാ
മിടുക്കൻ.
സ്മാർട്ട് രാഘവൻ നല്ല പേരാ അല്ലേ?
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല.
നാട്ടുകാർക്കെന്നൊരു വിലയില്ലേ?
ഇതുവരെ നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഫ്യൂച്ചറിനെ കുറിച്ച്, I mean ഭാവിയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷകൾ?
ഭാവിയെ കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ആഴോട്ടാ.
ഓഹോ, ഞാൻ സഹായിക്കാം.
ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഇതെങ്ങോട്ടാ?
മേപ്പോട്ടേക്കാ.
എടോ, എനിക്ക് കൊണ്ട് താഴോട്ടാണോ?
മേപ്പോട്ട് പോവാന്നേ, മേപ്പോട്ട് പോവാന്നേ.
ഈശ്വരാ.
അങ്ങനെ എന്റെ അനുജത്തി ഒരു കോടീശ്വരിയായി. തൃപ്തിയായി അനുജത്തി, ഏറ്റവും തൃപ്തിയായി.
ഇത്രയും പേടിച്ചാ മതിയോ? ഏ മതിയോ?
ഇന്ന് വല്ലതും നടക്കുവോ? പറ്റില്ലേ ബലം പിടിക്കണ്ട, വിട്ട് കളഞ്ഞേക്ക്.
പെട്ടെന്ന് ചാട്, വാ വാ. ഈസി അല്ലേ? Very easy. അല്ലടാ, ഇങ്ങനെ മാറ്.
ഈശ്വര, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ.
കേറ്. ദേ, ഇടത് കാല് വെക്ക്.
സൂക്ഷിച്ച് കയറുന്നത് സിമ്പിൾ ആണ്. നിനക്ക് ഭ്രാന്താടാ പന്നി, ഒരു സ്ഥലത്ത് നില്ലടാ.
അധോലോകം എന്ന് കേട്ടിട്ടുണ്ടോ നീ?
Yes, underworld.
ഏയ് അണ്ടർവേൾഡ്. ആ അണ്ടർവേൾഡിൽ ഒരു കുഞ്ഞി രാജാവാണ് പോയത്. കൊലപാതകം എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ അയക്കത് അതിങ്ങനെ തിത്തൈ തൈ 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 അത്രേ ഉള്ളൂ.
അയ്യോ അയ്യോ അയ്യോ, എന്താ? അയ്യോ,
ആരാ?
എന്താ?
ആരാ?
ആരാ?
ആരാന്ന്?
ആ അതാണ്, ആരാണ്? എന്താണ്?
എവിടോ കളവാനി?
ഏ ഞാനിവിടെ ഉണ്ട്.
നീ പേടിച്ച് കവുങ്ങിന്റെ മണ്ടേ കയറിക്കാണ്.
പോടാ, എന്റെ പട്ടി പേടിക്കും.
നിനക്കിപ്പോ മനസ്സിലായില്ലേ നിങ്ങളെക്കാളൊക്കെ വളരെ മേലെയാണ് ഞാനെന്ന്? നീ ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
എന്റെ പട്ടി വരും. ആണാണെങ്കിൽ നീ ഇങ്ങോട്ട് കയറി വാടാ.
കഴിഞ്ഞോ ഷേർഖാൻ? അതോ ഇനിയും ഒരു നൂറ് പേരെ കൂടി അയക്കുന്നോ?
ഈ ഹൈ റേഞ്ച് മുതൽ ഉഗാണ്ട വരെയുള്ള സകലതും ഈ സേവിയർ സ്വന്തം അധ്വാനം കൊണ്ടുണ്ടാക്കിയതാ. അല്ലാതെ വല്യപ്പം പണ്ട് വെട്ടിയിലിട്ട് വെച്ചൊരു നീലക്കോടിയിലേയും സഹായിച്ചിട്ടല്ല.
പലിശയായിട്ട് ഞങ്ങൾ അതങ്ങ് എടുക്കുക. ഞങ്ങൾക്കത് വേണം, ഞങ്ങൾക്കത് തരണം.
എന്ത് തന്നെ സംഭവിച്ചാലും എന്തൊക്കെ തടസ്സങ്ങൾ നേരിട്ടാലും എനിക്കന്ന് ചാമ്പ്യനാവണം.
ഈ കസര ആദ്യം കണ്ട ഞാനാണ്, ഞാനതിലിരിക്കും.
പള്ളി പോയി പറഞ്ഞാൽ മതി, ആദ്യം കണ്ടത് ഞാനാ.
എന്റെ ശവത്തെ ചവിട്ടിട്ട് താനിതിലിരിക്കുള്ളൂ.
നിനക്ക് പറ്റിയൊരു ശവപ്പെട്ടി ഞാൻ പണിത് വെച്ചിട്ടുണ്ടാ, അതിന് നിന്നെ കടത്താം.
അതിന് തന്റെ അപ്പനെ കൊണ്ട് കിടത്തിയാ.
നിങ്ങളൊരു ഭക്ഷണം കഴിക്കുന്നില്ലേ?
അല്ലേട്ടാ ഈ പുള്ളി. അയ്യോ അല്ല പോ.
എന്നെ ഒന്നും ചെയ്യല്ലെന്ന് പറയേ, അവനോടൊന്ന് പറയേ. ഈ കസേര നിന്റെ, ഈ ബോംബെ നിന്റെ, ഇത് സമുദ്രം നിന്റെ.
കൊത്തക്കിനി പുതിയൊരു അവകാശം വേണ്ട.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
എന്റെ കുട്ടി, ഇനി ഞാൻ തന്നെ കൊണ്ടേ പോവൂ.
മുഖ്യം.
ഈ കളിയുടെ അവസാനം എങ്ങനെയാണെന്ന് സാറിന് വല്ല പിടിയുണ്ടോ?
ഇതുവരെ ഉള്ളതായിരുന്നു കളി, ഇനി അങ്ങോട്ടുള്ളത് യുദ്ധ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. അമർത്തി അമർത്തി അമർത്തി.
അമർത്തിയോ?
എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്.
ഞങ്ങളങ്ങോട്ട്.
ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട്.